israel Hamas യുദ്ധം മിഡിൽ ഈസ്റ്റിൽ കൂടുതൽ വ്യാപിപ്പിക്കാതിരിക്കാൻ യു എസിലെ യൂറോപ്യൻ നയതന്ത്രജ്ഞർ പുതിയ വഴികൾ തേടി. എന്നാൽ സംഘർഷം ആരംഭിച്ച മൂന്ന് മാസത്തിന് ശേഷം കൂടുതൽ രക്തച്ചൊരിച്ചിൽ അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്ക് അടിവരയിടുകയാണ്. ഞായറാഴ്ച അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ സൈനികരെ ആക്രമിച്ച പലസ്തീൻ തീവ്രവാദികൾക്ക് നേരെ ഇസ്രായേൽ വിമാനം വെടിവെച്ചു. സൈന്യമാണ് ഇക്കാര്യം അറിയിച്ചത്. ആറ് പലസ്തീനികൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥരും അറിയിച്ചു. വെസ്റ്റ് ബാങ്ക് നഗരമായ ജനീനിലെ ഓപ്പറേഷനുകൾക്കിടെ സ്ഫോടക വസ്തു ഉപയോഗിച്ച് അവരുടെ വാഹനം ഇടിച്ചതിനെ തുടർന്ന് ഒരു ഇസ്രായേൽ അതിർത്തി പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെടുകയും മറ്റുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി സൈന്യവും പോലീസും അറിയിച്ചു. ഹമാസ് ഗ്രൂപ്പിന്റെ ഇസ്രായേൽ ആക്രമണത്തിന് പതിനെട്ട് മാസങ്ങൾക്ക് മുൻപ് വെസ്റ്റ് ബാങ്ക് ദശാബ്ദങ്ങളിലെ ഏറ്റവും ഉയർന്ന അശാന്തി അനുഭവിച്ചിട്ടുണ്ട്. ഹമാസിനെ തുടച്ചു നീക്കാനുള്ള ശ്രമത്തിനിടെ പലസ്തീൻ എൻക്ലേവിലേക്ക് പാഴാക്കി ഗാസയിൽ ഇസ്രായേൽ സൈന്യം പ്രതികാര ആക്രമണം ആരംഭിച്ചതിനു ശേഷം വെസ്റ്റ് ബാങ്കിൽ ഏറ്റുമുട്ടലുകൾ കുത്തനെ ഉയർന്നു. വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞ ആഴ്ചകളിൽ ഇസ്രായേൽ സൈനികരുമായും കുടിയേറ്റക്കാരുമായും നടന്ന ഏറ്റുമുട്ടലിൽ നൂറുകണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകളെ സുരക്ഷാ സേന അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ലെബനൻ, വെസ്റ്റ് ബാങ്ക്, ചെങ്കടൽ, ഷിപ്പിംഗ് പാതകൾ എന്നിവയിലേക്കുള്ള യുദ്ധത്തിൽ നിന്നുള്ള സ്പിൽ ഓവർ ശമിപ്പിക്കാൻ U S state secretary Antony ബ്ലിങ്കനും യൂറോപ്യൻ യൂണിയന്റെ ഉന്നത നയതന്ത്രജ്ഞൻ ജോസഫ് ബൊറലും ഈ മേഖലയിലേക്ക് പ്രത്യേക യാത്രകൾ നടത്തി. തുർക്കിയിലെയും ഗ്രീസിലെയും സ്റ്റോപ്പുകൾക്ക് ശേഷം ബ്ലിങ്കൻ ഞായറാഴ്ച ജോർദാനിലായിരുന്നു. ബോറൻ ലെബനനിലേക്കുള്ള ഒരു യാത്രയിൽ. gaza യുദ്ധത്തിൽ നിന്നുള്ള ചോർച്ച ശമിപ്പിക്കുന്നതിനാണ് തങ്ങളുടെ മുൻഗണനയെന്ന് ഇരുവരും പറഞ്ഞു. ഈ സംഘർഷം പടരുന്നത് തടയുന്നതിൽ ഞങ്ങൾക്ക് തീവ്രമായ ശ്രദ്ധയുണ്ട്. പ്രദേശത്തേക്കുള്ള തന്റെ നാലാമത്തെ പര്യടനത്തിൽ Israel, West Bank, Qatar, United Arab Emirates, Saudi Arabia, Egypt എന്നിവിടങ്ങളിലേക്കും പോകുമെന്ന് ബ്ലിങ്കൻ പറഞ്ഞു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സംഘർഷത്തിനിടയിൽ gaza മുനമ്പിൽ തങ്ങൾ കണ്ടെത്തിയതായി ഇസ്രായേൽ സൈന്യം പറയുന്ന റോക്കറ്റ് ലോഞ്ചറുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഏഴിന് പുറത്തുവിട്ട ഹാൻഡ് ഔട്ട് ചിത്രത്തിലുണ്ട്. വടക്കൻ ഗാസയിൽ ഹമാസിന്റെ സൈനിക ചട്ടക്കൂട് ഇസ്രായേൽ സേന തകർത്തുവെന്നും ആ പ്രദേശത്ത് എണ്ണായിരം തീവ്രവാദികളെ വധിച്ചതായും ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി ശനിയാഴ്ച പറഞ്ഞു. സ്ട്രിപ്പിന്റെ മധ്യഭാഗത്തും തെക്കുഭാഗത്തുമുള്ള ഹമാസിനെ തകർക്കുന്നതിലാണ് തങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് അദ്ദേഹം ഒരു ഓൺലൈൻ ബ്രീഫിംഗിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും പോരാട്ടം തുടരും. യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും വടക്കും തെക്കും ഹമാസിനെ ശിഥിലമാക്കുന്നതിനുമുള്ള പദ്ധതി പ്രകാരമാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് ഹഗാരി കൂട്ടിച്ചേർത്തു. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ബന്ദികളാക്കുകയും ചെയ്തതായാണ് ഇസ്രായേൽ അധികൃതർ അന്ന് പുറത്തുവിട്ടത്. നൂറിലധികം ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ പിടിയിലുണ്ടെന്നാണ് കരുതുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇതുവരെ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഗാസയിലെ വർദ്ധിച്ചുവരുന്ന മരണസംഖ്യയും മാനുഷിക പ്രതിസന്ധിയും സംബന്ധിച്ച് അന്താരാഷ്ട്ര സമ്മർദ്ദം നേരിടുന്നതിന് ഇടയിൽ സൈന്യം കുറയ്ക്കുന്നതിനുള്ള ഒരു മാറ്റത്തെ ഇസ്രായേൽ അടുത്ത ദിവസങ്ങളിൽ സൂചിപ്പിച്ചിരുന്നു. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ മരണസംഖ്യ പോരാളികളെയും സാധാരണക്കാരെയും തമ്മിൽ വേർതിരിക്കുന്നില്ല. എന്നാൽ ഗാസയിൽ മരിച്ചവരിൽ എഴുപത് ശതമാനം സ്ത്രീകളും പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരുമാണെന്ന് മന്ത്രാലയം അറിയിച്ചു. ഈ പോരാട്ടം എൻക്ലേവിലെ രണ്ടേ ദശാംശം മൂന്ന് ദശലക്ഷം ജനസംഖ്യയുടെ ഭൂരിഭാഗത്തെയും മാറ്റിപ്പാർപ്പിച്ചു. ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവയുടെ രൂക്ഷമായ ക്ഷാമത്തിനിടയിൽ നിരവധി വീടുകളും സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളും നശിച്ചു.